നമസ്കാരം. ഞങ്ങൾ കള്ളന്മാർക്കൊപ്പം എന്ന് യാതൊരു ഉളുപ്പും കൂടാതെ ഉച്ചത്തിൽ വിളിച്ചു പറയുകയാണ് കേരളത്തിന്റെ ധനകാര്യമന്ത്രി ബാലഗോപാലൻ. ഉടുതുണിക്ക് മറുതുണിയില്ലാത്തവർ, ഒരു നേരത്തെ ആഹാരത്തിന് മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടാൻ മടിയുള്ളത് കൊണ്ട് പട്ടിണി കിടക്കുന്നവർ, നിവർന്നു നിന്ന് നടക്കണമെങ്കിൽ മറ്റുള്ളവരുടെ സഹായം ആവശ്യമുള്ളവർ, മരുന്ന് വാങ്ങാൻ പണമില്ലാത്തത് കൊണ്ട് കൂടെ കൂട്ടിയ രോഗങ്ങളെ കണ്ടില്ലെന്ന് നടിച്ചു കഴിയുന്നവർ, മുടന്തിയിട്ടാണെങ്കിലും മുടങ്ങിയിട്ടാണെങ്കിലും സർക്കാർ അവർക്ക് കൊടുക്കുന്നുണ്ട് മാസം തോറും ആയിരത്തി അറുന്നൂറ് രൂപ. ആയിരത്തി അറുന്നൂറ് രൂപയാണ് മനുഷ്യരൂപം പൂണ്ട അധമ ജന്മങ്ങൾ അടിച്ചു മാറ്റി പുട്ടടിച്ചിരിക്കുന്നത്. കണ്ണുനീരിന്റെ ഉപ്പ് കലർന്നതാണ്, വിശപ്പിന്റെ വേദന നിറഞ്ഞതാണ്. അതിനപ്പുറം പിടഞ്ഞടർന്നു പോകുന്ന പ്രതീക്ഷകൾക്ക് ഒരു കൈ സഹായമാണ് കേരളത്തിലെ അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് ആ ആയിരത്തി അറുന്നൂറ് രൂപ. ദിവസം മൂന്നാവുന്നു ഈ വിവരം പുറത്തു വന്നിട്ട്. ഓരോ ദിവസവും രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും ചാനലുകളുടെ മുന്നിൽ ധനകാര്യമന്ത്രിയുടെ നവരസങ്ങൾ മാറി മാറി വിരിയുന്ന മിമിക്രി ഷോ തുടങ്ങിയിട്ടും ദിവസങ്ങൾ അത്ര തന്നെ ആയി. പ്രിയപ്പെട്ടവരെ, മന്ത്രിക്ക് ഇനിയും മനസ്സിലായിട്ടില്ലെങ്കിൽ ഒരു കാര്യം ഞാനൊന്ന് പറയാം, പറഞ്ഞു തരാം. സഖാവേ, തേങ്ങ മോഷ്ടിക്കുന്നവനും തെങ്ങ് മോഷ്ടിക്കുന്നവനും മോഷ്ടാവ് തന്നെയാണ്. കള്ളു കക്കുന്നവനും കള്ളനോട്ടടിക്കുന്നവനും കള്ളൻ തന്നെയാണ്. എന്ന് വെച്ചാൽ കക്കുന്നവരെല്ലാം കള്ളന്മാർ തന്നെയാണ്. പ്രിവിലേജ്ഡ് കള്ളന്മാർ അല്ലെന്ന് അല്ലെങ്കിൽ ഇല്ലെന്ന് സാരം. കള്ളൻ ബസ്സിൽ സഞ്ചരിച്ചാലും ബി എം ഡബ്ല്യുവിൽ സഞ്ചരിച്ചാലും കള്ളൻ കള്ളൻ തന്നെയാണ് സഖാവേ. കട്ട മുതൽ കുടിലിൽ ഒളിപ്പിച്ചാലും കൊട്ടാരത്തിൽ ഒളിപ്പിച്ചാലും കള്ളൻ കള്ളൻ തന്നെയാണ്. സർക്കാർ നൽകുന്ന ക്ഷേമ പെൻഷനിൽ നിന്ന് കൈയിട്ട് വാരി നക്കിയിരിക്കുന്നവർ ജീവിതത്തിൽ ക്ഷേമം കുന്നുകൂടിയിട്ടുള്ളവരാണ് എന്ന് പറഞ്ഞാൽ ഒരു മടിയും കൂടാതെ ബാറിൽ പോയി ഒരു പെഗ്ഗിന് ആയിരത്തി അറുന്നൂറ് രൂപയിൽ കൂടുതൽ കൊടുത്ത് കുടിക്കുന്നവർ, ബാറിൽ മദ്യം വിളമ്പുന്നവന് ഇച്ചിരി അഹങ്കാരത്തോടെ ആയിരത്തി അറുന്നൂറ് രൂപയിൽ കൂടുതൽ ടിപ്പ് കൊടുക്കുന്നവർ, ഇവർ ആരെന്ന് മന്ത്രിക്കറിയാം. അവർക്കെതിരെ ഉചിതമായ നടപടി ഉണ്ടാവും, മാതൃകാപരമായി ശിക്ഷിക്കുമെന്ന് മൊഴിയുന്നതല്ലാതെ ഇതുവരെ ഒരു കോപ്പും ഞങ്ങൾ ജനം കണ്ടില്ല. ഞാൻ പറഞ്ഞു വന്നത്, പറയാൻ വരുന്നത് മന്ത്രി മേനി നടിച്ചു പറയുന്ന ശിക്ഷയുടെ കാര്യമൊന്നുമല്ല. ഈ മുടിയാക്കള്ളന്മാർ ആരെന്നറിയണം. ഇത്തിരി ഉച്ചത്തിലും ഇത്തിരി മയത്തിലും പത്രക്കാർ മന്ത്രിയോട് പല വട്ടം അവരാരെന്ന് ചോദിച്ചിട്ടും മിസ്റ്റർ മന്ത്രി നിന്ന നിൽപ്പിൽ നിന്ന് നിങ്ങൾ വട്ടം കറങ്ങുന്നതല്ലാതെ അവർ ആരെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. അവരെ മന്ത്രി ഇങ്ങനെ പൊതിഞ്ഞു സൂക്ഷിക്കുന്നതിന് കാരണങ്ങൾ പലതുണ്ട്. അതിലൊന്ന് ഇവരെല്ലാവരും തന്നെ ട്രേഡ് യൂണിയൻ പ്രവർത്തകരാണ് എന്നുള്ളതാണ്. I A S ഏമാന്മാർ മുതൽ ഇങ്ങ് താഴോട്ട് തെരുവടിച്ച് വരുന്നവർക്ക് വരെ സർവീസ് സംഘടനകളുള്ള നാടാണ് നമ്മുടെ ഈ കൊച്ചു കേരളം. ഒന്നല്ല, പല പല സംഘടനകൾ. അതിൽ മന്ത്രിയുടെ പാർട്ടിയുടെ സംഘടനകൾ മുതൽ നാലാൾ കേട്ടാൽ ഏത് ഏതെന്ന് ചോദിച്ചു പോകുന്നവർ വരെ ഉണ്ടാവും. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ ആയിരത്തി നാനൂറ്റി അമ്പത്തി എട്ട് പേരും ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു സംഘടനയിൽപ്പെട്ടവരായിരിക്കും. അപ്പോൾ മന്ത്രി ഒന്ന് മടിക്കും ഈ കള്ളന്മാരുടെ പേരുകൾ പുറത്തുവിടാൻ, അവർ ആരെന്ന് നാട്ടുകാരോട് പറയാൻ. മന്ത്രിയുടെ നാവൊന്ന് നാണിക്കും. അപ്പോൾ ഇവർ ആരെന്ന് ചോദിക്കുമ്പോൾ മന്ത്രി മാനം നോക്കി താഴെ മണ്ണിൽ കാൽനഖം കൊണ്ട് ചിത്രം വരയ്ക്കും. കാട്ടുകള്ളന്മാരെ താലോലിച്ച് പൊതിഞ്ഞു മറച്ചു പിടിക്കാനല്ല ബാലഗോപാലൻ സഖാവേ താങ്കളെ ജയിപ്പിച്ച് ഞങ്ങൾ മന്ത്രിയാക്കിയിട്ടുള്ളത്. കള്ളന്മാർക്ക് കഞ്ഞി വെച്ചു കൊടുക്കാനും ചൂട്ട് കാണിച്ചു കൊടുക്കാനുമല്ല താങ്കളെ മന്ത്രിയായി ഞങ്ങൾ വാഴിച്ചത്. നിർത്തണം സാർ, നാലും കൂട്ടി മുറുക്കിയുള്ള നാണം കെട്ട ഈ തന്റെ ഈ നടനം. മുഖ്യന് ചങ്ക് രണ്ടുണ്ടെന്ന് പി ആർ വേല നടത്തി പറഞ്ഞാൽ പോരാ. നട്ടെല്ലിന്റെ സ്ഥാനത്ത് വാഴനാര് കൊണ്ട് നെയ്ത ഒരു പിണ്ടിയെങ്കിലും ഉണ്ടെന്ന് ജനത്തിന് തോന്നണം. അതിന് വേണ്ടത് ജനത്തിനൊപ്പം നിൽക്കലാണ്. സംഘടിതമായ സംഘടനകളുടെ ഭീഷണിക്ക് മുന്നിൽ ഭയന്ന് വിറച്ച് ജനത്തിനു നേരെ തിരിഞ്ഞു നിൽക്കുന്നവരെ ജനം വിളിക്കുന്ന ഒരു പേരുണ്ട്. എന്റെ മാന്യത കൊണ്ട് ഞാനത് വിളിക്കുന്നില്ല. ഇത്ര കാലമായി ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന ഒരാളല്ലേ താങ്കൾ, ജനങ്ങളുടെ പൾസ് കൃത്യമായി അറിയുന്ന ഒരാൾ. അപ്പോൾ താങ്കൾക്കറിയാം ജനങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നവരുടെ സ്ഥാനം എവിടെയായിരിക്കുമെന്ന്. അതെ, താങ്കളെ തൂക്കിയെറിയാൻ ഉള്ള ചവറ്റുകുട്ട ഇപ്പോഴേ ഞങ്ങൾ ജനം നെയ്തു വെച്ചിട്ടുണ്ട്. ബാലഗോപാലൻ സഖാവേ, ഇനിയെങ്കിലും ഈ കണ്ണുപൊത്തിക്കളി ഒന്ന് അവസാനിപ്പിക്ക്. കട്ടുകൊണ്ടുപോയ മുതൽ കട്ടുപോയവനിൽ നിന്ന് തിരിച്ചു മേടിക്കാൻ നേരസ്ഥം ചമയാൻ നിൽക്കണ്ട. കട്ടവനെ ഞങ്ങൾക്ക് കാണിച്ചു തരിക, വേറെ ഒന്നിനും വേണ്ടിയില്ല. നിങ്ങളും ആ കൂട്ടത്തിൽ പെട്ടിട്ടില്ല എന്ന് ഞങ്ങൾക്ക്, ഞങ്ങൾ ജനങ്ങൾക്ക് തിരിച്ചറിയാൻ വേണ്ടി മാത്രമാണ് സഖാവേ.